സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിലെ കുറിച്യാട്, ചെട്ടിയാലത്തൂർ വനഗ്രാമങ്ങളിൽ ആകെ വോട്ടർമാർ 206. കുറിച്യാട് 71-ഉം ചെട്ടിയാലത്തൂർ 135 വോട്ടർമാരുമാണുള്ളത്. പുറം ലോകത്തു നിന്നും കിലോമീറ്ററുകൾ അകലെ വനത്തിലുള്ള ഈ ഗ്രാമങ്ങളിൽ ഇവർക്കായി മാത്രം ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
പുറം ലോകത്തു നിന്നും 8 കിലോമീറ്റർ ഉൾവനത്തിലാണ് കുറിച്യാട് എന്ന വനഗ്രാമം. ഇവിടെ ആകെ 71 വോട്ടർമാരാണുള്ളത്. ഇതിൽ 36 പുരുഷന്മാരും 35 സ്ത്രീകളുമാണ്. ഇവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഒന്നുമില്ല. ബത്തേരി പുൽപ്പള്ളി റോഡിലൂടെ സഞ്ചരിച്ച് ചെതലയത്ത് നിന്നും തിരിഞ്ഞ് വനത്തിലൂടെ സഞ്ചരിച്ചു വേണം ഈ ഗ്രാമത്തിലെത്താൻ. ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഏകാധ്യാപക വിദ്യാലയത്തിലാണ് ബൂത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. ബത്തേരിയിൽ നിന്നും പാട്ടവയൽ റൂട്ടിലൂടെ സഞ്ചരിച്ച് സംസ്ഥാന അതിർത്തിയിൽ നിന്നും വനത്തിലൂടെ 3 കിലോമീറ്റർ സഞ്ചരിച്ചു വേണം ചെട്ടിയാലത്തൂർ എന്ന വനഗ്രാമത്തിലേക്കെത്താൻ. ഇവിടെ 135 വോട്ടർമാരാണുള്ളത്. ഇതിൽ 68 പുരുഷന്മാരും 67 സ്ത്രീകളുമാണുള്ളത്. ഇവിടെയുള്ള ഗവൺമെന്റ് LP സ്കൂളിലാണ് ബൂത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് ബൂത്തുകളിലും അതിസുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഗ്രാമങ്ങളും സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ടതുമാണ്. ചെട്ടിയാലത്തിൽ നിന്നും AC Baiju, Malanad news.